ഹായ്. അവക്ക് മുംബൈയിലാണ് ഉള്ളത്. മുംബൈയിലല്ല, മുംബൈയിൽ നിന്ന് കുറേ ഇങ്ങോട്ടാണ് ഉള്ളത്. മുംബൈയിലേക്ക് ഇടുന്നതിന് ഒരു 170 കിലോമീറ്റർ ഉണ്ട്. നമ്മളിന്നലെ നമ്മളെ എല്ലോറ ഗുഹയെല്ലാം കണ്ട് വന്ന് പോകുന്ന വഴിക്ക് എല്ലോറ ഗുഹ കണ്ട് കഴിഞ്ഞ് ഏകദേശം ആകുമ്പോൾ 5:30 6 മണിയായിന്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു ഗ്രാമത്തിൽ ഫുള്ള് കൃഷിക്കാരാണ്, പച്ചക്കറി അത് ഇതെല്ലാം നട്ടല്ലേ. ഗ്രാമത്തിൽ റൂമെടുത്ത് ഈ റൂമിൽ സ്റ്റേ ചെയ്തു. റൂമിൽ ആൾക്കാരൊന്നും ഇടിയില്ല കേട്ടോ, അവരെല്ലാം 10 മണിക്ക് വരുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് രാത്രി രാവിലെ ഇപ്പോൾ ഇറങ്ങാൻ നോക്കിയെന്ന്. ഇറങ്ങാൻ നോക്കുമ്പോഴേക്ക് നമ്മളെ ഒരാൾ കിടക്കുന്ന കിടപ്പ് കണ്ട ക്ഷീണിച്ചിട്ടായിരിക്കും. ദാ എന്താ പറയുക, ക്ഷീണിച്ചിട്ടായിരിക്കും വിചാരിക്കാം അല്ലേ. അവിടെ വെച്ച സ്ഥലം ശരിയില്ല. ആടെ വെച്ച സ്ഥലത്ത് സ്റ്റാൻഡ് ഇറങ്ങിപ്പോയി. നോക്കിയേ, സ്റ്റാൻഡ് ഇറങ്ങിപ്പോയി. അങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതാണ് കേട്ടാ. അല്ലാ, എൻ്റെ ഇതല്ലോ, എൻ്റെ ആ സാധനം പൊളിഞ്ഞോ, അത് പൊളിഞ്ഞോന്നറിയില്ല. എന്തായാലും നിർത്തി വെക്കുക, അതാണ്. പക്ഷെ ഞാനല്ല ഇത് ഇവിടെ കൊണ്ടുവച്ചത്, ഞാനെല്ലാം ശ്രദ്ധിക്കലുണ്ട്. ഇന്നലെ അപ്പുറം ഫ്രണ്ടിൽ വെച്ചെടുത്തുനിന്ന് അതിലൂട്ടെ ഈടുത്തെ ഹോട്ടലിലുള്ള ഒരാൾ ഞാൻ ബൈക്ക് ഓടിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ കൊണ്ടുവച്ചതാണ്. ഞാൻ ഡബിൾ സ്റ്റാൻഡിലാണ് ഇട്ട് വെക്കലപ്പോൾ, ഇത് അയാൾ സിംഗിൾ സ്റ്റാൻഡിൽ ഇട്ട് വെച്ച്. പക്ഷെ സാധനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, മറിഞ്ഞു വീണ്. ഇനിയിപ്പോൾ എടുത്ത് വെക്കുക, എടുത്ത് വെച്ച് നമുക്ക് സെറ്റാക്കി ഇറങ്ങണം. ഇതെന്തെന്നാ? ഇത് പൊട്ടിയാട്ടാ. ഈ സാധനം പൊട്ടിയതാണോ അതിൻ്റെ മുകളിൽ നിന്ന് ഇളകിയതാണോ എന്നറിയില്ല. അതിൻ്റെ മുകളിൽ നിന്ന് ഇളകിയതാണെന്ന് തോന്നുന്നു. നമ്മളെ സ്റ്റാൻഡ് എല്ലാം ഉണ്ട്. ഇത് ഇളകിയതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ മുകളിൽ നിന്ന്. ഇനി ഇത് ഫിറ്റാക്കണം. ഫിറ്റാക്കിയിട്ടില്ലെങ്കിലൊന്നും നടക്കില്ല. പോയി അത് ഫിറ്റാക്കാം. വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല, ബാക്കിയെല്ലാം എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? വണ്ടിയല്ലേ, വണ്ടി തട്ടും മുട്ടും വീഴും എല്ലാം ചെയ്യും. അതെല്ലാം നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. എൻജോയ്. അതിലിടക്ക് നമ്മൾ ഈ സാധനം ഈ ലോക്ക് പോയിട്ടുണ്ട്. ഈ ലോക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ നെട്ട് ഉരുവിട്ടുണ്ട്. അത് ക്ലിയർ ആക്കേണ്ടിരുന്നു. അതെല്ലാം പരിപാടിയുണ്ട്. നമ്പർ പ്ലേറ്റ് നിങ്ങൾ തന്നെ പറയട്ടെ എത്രയാണ് നമ്പർ. ചെയിന് പ്രശ്നമുണ്ട്, ചെയിന് ഫുള്ള് ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സംഭവങ്ങൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. പ്രശ്നമില്ല, ഒന്നും പൊട്ടിയിട്ടില്ല. ചെറിയ സ്ക്രാച്ച് വീണതാ, ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് വീണ്. പിന്നെ ഈ നെറ്റ് ഇടാൻ പറ്റുന്നില്ല. ഈ നെറ്റ് അത് ഇട്ടിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ഇതാ ഇടാ സ്ക്രാച്ചായിട്ടേ ഉള്ളൂ, പൊട്ടിയിട്ടില്ല എന്തോ പോയത്തിന്. ഓക്കെ, ലൈറ്റെല്ലാം നോക്കിയേ. ഓഫ്, കരി പിടിച്ചു. ഇനി ഇൻഡിക്കേറ്റർ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെയെല്ലാം കൊണ്ടിനെ കേട്ടോ, നല്ല അടി കണ്ടിനെ. ഇത് പിന്നെ ഓൾറെഡി അല്ല, അതിൻ്റെ ഉള്ളിൽ ചെടിച്ചട്ടീൻ്റെ ഉള്ള കഷ്ണം ആണെന്ന് ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഉള്ളിൽ ചെടിച്ചട്ടീൻ്റെ കഷ്ണം കയറീന് കേട്ടോ, ആ പീസിൻ്റെ ഉള്ളിൽ. അങ്ങനെ എടുക്കൂ. ഇത് ഓൾറെഡി അന്നേരം പൊട്ടിയത്. എല്ലാം നല്ലതിന്, വരാനിരിക്കുന്നതും നല്ലതിന്, വരാനിരുന്നതും നല്ലതിന്, എല്ലാം നല്ലതിന്. ഓക്കെ, നമ്മളിനി ഇത് അതിൻ്റെ വേഗത ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ അവിടെ സെറ്റാക്കുന്നുണ്ട്. എല്ലാം ഇത് കയറ്റണം, റെഡിയാക്കണം, കൂട്ടണം, പോകണം. ഓക്കെ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. അപ്പം ഞാൻ ഇവിടുന്ന് വിടുന്നതാണ്. ഞാൻ തന്നെ ഷട്ടറെല്ലാം താത്ത്. ഇവിടെ ഒരാളും ഇല്ല കേട്ടോ. റൂമിൽ നിന്ന് വന്നിട്ട് അവർ രാത്രി പോയിനി. 10 മണിക്ക് വരും എന്ന് പറഞ്ഞ്. 10 മണി വരെ കാത്തിക്കാൻ വേണ്ടി ഇപ്പോൾ ഓൾറെഡി 10 മണിയായി, 10:10 ഇനി എന്നെ കൊണ്ട് കാത്തിക്കാൻ കഴിയില്ല. 10:10 വന്നില്ല. മുതലാളിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പണിക്കാർക്ക് ഉത്തരവാദിത്തമില്ല. ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടലിൽ. മോശമൊന്നുമില്ല, ചെറിയ പൈസക്ക് നമുക്ക് റൂം തന്ന്. എന്നോട് വീഡിയോ എടുക്കണേ എന്നെല്ലാം പറഞ്ഞിന്. പേരൊന്നും തിരിയുന്നില്ല കേട്ടോ, ഹിന്ദിയിലായതുകൊണ്ട് തിരിയുന്നില്ല. എന്നാന്ന് വായിക്കാ, നിങ്ങൾ തന്നെ വായിച്ചോ. ഇതാണ് ഹോട്ടൽ. ഈ റോഡ് പക്ഷെ ബോർഡൊന്നും ഇല്ല കേട്ടോ. ഇവിടെ റൂംസ് ഉണ്ട് അതെന്ന് പറഞ്ഞിട്ട് ബോർഡൊന്നുമില്ല. എന്നോട് അങ്ങ് പോയാൽ ഒരാൾ പറഞ്ഞെന്ന് ഇവിടെ റൂമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരിച്ചു വന്നതാണ്. എന്നാലും മോശമില്ല. ഞാൻ എന്നാൽ വിടുകയാണ്. ഇനി ചെങ്ങായിനെ കാത്തിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ ഇത്ര ലേറ്റാകുന്നതല്ല, എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇത്ര ലേറ്റ് ആയതാണ്. ഇനി അധികം ലേറ്റാക്കാൻ കഴിയില്ല. ഇനി വിടുക. അങ്ങനെ വണ്ടി വരുന്നുണ്ടോ? ബൈക്കാരനെയാണ്. ബൈക്കാരൻ ഭയങ്കര ശ്രദ്ധിക്കണം.
ഇനി ഞാനൊന്നും ചായ ഒന്നും ചായ മാത്രം കുടിച്ചിന് വെച്ച് കുടിച്ചിന് റൂമിൽ നിന്ന്. ഇനി എവിടെയെങ്കിലും നല്ല ഫുഡ് കിട്ടുമെങ്കിൽ നല്ല ഫുഡ് കഴിക്കണം. എന്നിട്ട് നേരെ മുംബൈയിലെ ഭാഗത്തേക്ക് വിടണം. അപ്പോൾ ഏതോ ഒരു ടൗണിലെത്തി. എന്തെന്നാ ഇത് ടൗണിലെ ചളി നോക്ക്, ചളി ടൗണ്. ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ കഴിയില്ല. മിച്ചറ്. ഏതോ ഒരു ഗ്രാമത്തിലുള്ള ടൗണാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൗണാണ് സംഭവങ്ങൾ. നമ്മൾ ഈ ഭാഗത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മാത്രമല്ല, ഇനി അങ്ങോട്ട് മുകളിലോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണുകൾ നമ്മളെ കേരളത്തിലത്ര വലിയ വൃത്തിയൊന്നും കാണൂല. ടൗണുകൾ പൊടിപാറിയ ടൗണായിരിക്കും. നമ്മളെ കേരളത്തിലാണ് ഏറ്റവും നമുക്ക് തോന്നുന്നത് അത്യാവശ്യം കേരളത്തിലും പഞ്ചാബിലും. പഞ്ചാബിൽ അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ല. സിറ്റിയെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട്. ഇതെന്നാ ഫുള്ള് ബ്ലോക്കാണല്ലോ. വേറെ ഏതെങ്കിലും വഴി കിട്ടുമോ? ഓ, ഇതെന്നാ റെയിൽവേ ഗേറ്റാ, റെയിൽവേ ഗേറ്റാന്ന് കേട്ടാ. അതിലൂടെ ഒരു റോഡ് പോകുന്നുണ്ട് മുംബൈയിലേക്ക്. ഇതാ മുംബൈ നാഗ്പൂർ നേരെ മുംബൈയിലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. പക്ഷേ ആ റോഡിൽ കയറാൻ പറ്റില്ല, നമുക്ക് ബൈക്കിന് കയറാൻ പറ്റില്ല ആ റോഡിന്. ആ റോഡിന് ഫോർ വീലർ മാത്രമേ ഉള്ളൂ. എക്സ്പ്രസ് ഹൈവേ ആണ്. ഞാൻ ആടത്തം വരെ പോയാൽ ആ ടോളുകാരൻ എന്നെ പിടിച്ചിട്ട് ബോർഡ് ബോർഡ് എന്ന് പറഞ്ഞ് തിരിച്ചയക്കും. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ വരൂല. ആയേഗാ आओ क्रिकेट खेलेगा किधर? टेनिस है? टेनिस टेनिस आओ। बहुत दूर है?
नजदीक है।
नजदीक है। आओ, कितना कितना ओवर खेलेगा?
6 ओवर।
आओ, ഓക്കെ. എന്തായാലും അവരപ്പുറം ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നുണ്ട്. ഞാൻ കളി കണ്ടു കഴിഞ്ഞാൽ അവിടെ തന്നെ വിടുന്നത്. ക്രിക്കറ്റ് ആണ് ക്രിക്കറ്റ്, എൻജോയ് ലൈഫ്. ആ വീഡിയോ ഹേ, വീഡിയോ ഹേ, ജാओ ജാओ.
ആ കൃഷ്ണ, കൃഷ്ണനാണ് വേഗിലിരിക്കുന്നത്. അടിപൊളി ബാറ്റാതല്ല. ഓ, ഒരു ബാറ്റിന് കഷ്ണേ ഉള്ളൂ, ഒരു ബാറ്റിന് കഷ്ണേ ഉള്ളൂ. ആ, എല്ലാവരും വിളിക്ക്, എല്ലാവരും വിളിക്ക്. പൂരാത്മിക്കലിക്കോ? ആ, എന്തായാലും കൃഷ്ണന്റെ കൂടെ ഞാൻ കളിച്ചിട്ടേ ഇന്ന് പോവും. നല്ല മഴ പെയ്യുവാ. മിക്കവാറും ഞാൻ കളിക്കാൻ പോയി കഴിഞ്ഞാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ആ പിള്ളേർ മര്യാദയ്ക്ക് ദിവസം കളിക്കുന്ന. ഞാൻ പോയി അന്ന് മഴയും എല്ലാം. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിൽ എത്താനായി തോന്നുന്നു. ഇവൻ ഇൻഡിക്കേറ്ററിൽ ഇട്ടിട്ടുണ്ട്. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ലൊക്കേഷനുള്ളതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റുന്നതായിരിക്കാം. ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. മഴയില്ലാണ്ട് നോട്ടേനോ. നമ്മളാദ്യമായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്നെ കുറ്റം പറയും. ഇൻഡിക്കേറ്റർ ഇല്ല അല്ലേ എനിക്ക്? അപ്പോൾ കൃഷ്ണൻ്റെ ഗ്രാമത്തിലേക്കാണ് കളിക്കാൻ പോകുന്നത്. ഓ, ഇതേതോ ഒരു അടിപൊളി ഗ്രാമമാണ് കേട്ടാ. ഇതെല്ലാം ഭയങ്കര രസമായിരിക്കും കേട്ടോ ഇവിടെ താമസിക്കാൻ. അവർക്ക് വലിയ രസം ഉണ്ടാവില്ല, പക്ഷെ പെട്ടെന്ന് നമ്മൾ ടൗണിലുള്ളവർക്കെല്ലാം ഇവിടെ വന്ന് താമസിക്കാൻ നല്ല രസമല്ലേ. ഇവർ കളിയെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് ബാറ്റ് കൊടുത്തിട്ട് പണിയെടുക്കാനാ കൊണ്ട് പോന്ന് കണ്ടത്തില്. മിക്കവാറും കണ്ടത്തിൽ പണിയെടുക്കാനാന്ന്. ഇവർ മൂന്നാളേ ഉള്ളൂ. ആ, ബടാ ഗ്രൗണ്ട്
बहुत बड़ा है.
बहुत आदमी और भी आएगा.
आएंगे ना आदमी.
हाँ,
हाँ, बहुत फुल्ली HD दिख रहा है। अब वो किधर मोबाइल में चालू दिखता है, रिकॉर्डिंग होता है।
रिकॉर्डिंग उसमें मेमोरी है, उसमें आएगा, बाद में मोबाइल में ट्रांसफर करेगा।
इसमें
കളിക്കിറങ്ങിയെന്നേ.
हाताला कळ लागून बाशी. लिफ्टर भाऊ माणूस. काळू हातात बॉल आहे. आउट नाही. कटला का है क्या?
नहीं सुना मैं.
ഔട്ടായി കൊതക്കുന്നേട്ടാ. अच्छा, थोड़ा डरता है क्यों? गार्ड नहीं है ना? गार्ड नहीं लगाता आप लोग?
नहीं नहीं, गार्ड नहीं लगा।
हाँ, इधर कोई गार्ड नहीं लगा था।
थोड़ा तेज आता है ना? हाँ, बहुत प्रॉब्लम है। അപ്പോൾ ഒരു കളി കഴിഞ്ഞു, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു കളി ഞാൻ നമ്മളെ ടീം തോറ്റേട്ടാ. എല്ലാവരും ഓടുന്നേട്ടാ ക്യാമറ കാണുമ്പോൾ. എത്ര ആൾക്കാർ, കുറേ ആൾക്കാരുണ്ട്. दूसरा तीन टीम बनाएगा? नहीं, दो टीम, तीन टीम बनाएगा. हाँ, ഇനി മൂന്ന് ടീം ഉണ്ടാക്കിയിട്ട് കളിയാണ്. हाँ, एक मैं हार गया अभी,
खेलेंगे आप इस टीम में। मैच लॉस हो गया।
लॉस हो गया. हाँ अरे, हाँ
हाँ म्हणा युवराज सिंह।
हाँ, युवराज सिंह। എല്ലാവരും എൻജോയ് ചെയ്യാൻ കേട്ടാ.
इसका लो, इसका लो।
ആ, ഉസ്കാ ലിയാനാ. ആ ആ നേരെ ഇനി അടുത്ത മൂന്ന് ടീമാക്കിയിട്ട് കളി ഇപ്പം തുടങ്ങും. ഒരു കളിയും കൂടി കളിച്ചിട്ട് പോവാം. അപ്പോൾ രണ്ടാമത്തെ മാച്ച് തുടങ്ങി. ഇപ്പം മൂന്ന് ടീമാക്കി. ബോള് ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ മഴ നനഞ്ഞിട്ട് വെള്ളം നനഞ്ഞിട്ട് അവിടെ നിൽക്കാൻ പേടിയാണ്. കാട് പോലും ഇടാണ്ട് ഇവരൊരാളും ഗാർഡൊന്നും ഇടാണ്ടാ കളിക്കുന്ന കേട്ടാ. എന്താവും ആ ബോൾ വരുന്ന സ്പീഡ് കണ്ടേ.
चलो चलो घर पे चलो।
അപ്പൊ കളി കഴിഞ്ഞു, എല്ലാരും പോക്കാന്ന്. എന്നാലും എൻജോയ് ചെയ്തോട്ടാ. ഓക്കെ, ജായക, എൻജോയ്. ആപ്കാ സാത്ത്
तुम्हारी ये दो, क्या बोलते हो?
എല്ലാരും കളി നിർത്തിയേട്ടാ. സ്റ്റമ്പ് എടുത്തോണ്ട് പോയി ഒരാള്. ഓ ഓ, ഓ, എനിക്ക് എൻ്റെ ഇത് കഴിഞ്ഞിട്ട്.
हमको लेट दे।
हाँ, आपको हिंदी बोलो, मेरे को मालूम नहीं है मराठी.
क्या बोलते हो दादा?
नहीं, हो गया, हो गया, बस।
हो गया, हो गया.
ओ, पीछे देखो, तुम्हारी चप्पल की काटी।
ओ। अब ओके, जाएगा, मिलेगा. Okay, bye bye. അപ്പോൾ അവിടുന്ന് കളി കഴിഞ്ഞു. ഒരാൾ സ്റ്റമ്പ് എടുത്ത് പോയി. കളി അത്രേ കളിക്കലുണ്ടെന്ന് തോന്നുന്നു. മഴയാണ്. Hi hi hi. മഴയായതുകൊണ്ട് അത്രേ കളിക്കലുള്ളെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരാൾ സ്റ്റമ്പ് എടുത്ത് പോയി. അതുകൊണ്ട് കളി നിർത്തി. ഞാൻ ഈ കളി കഴിഞ്ഞ അവിടെ പോകാൻ വെച്ചതാ. കുറേ ടൈമായി നിൽക്കുന്ന സ്പെൻഡ് ചെയ്തു. ഇന്നത്തെ ദിവസം ഇവിടെ പോയി തോന്നുന്നു. ഏതായാലും അല്ല, നല്ല വഴുതുന്നു കേട്ടോ ഈ റോഡ്. ഈ റോഡ് നമ്മളെ വണ്ടിക്ക് പറ്റിയ റോഡല്ല ഇത്.
ഓക്കെ, जाएगा, इधर से जाएगा, ओके मिलेगा. Okay, thank you. നമുക്ക് ഞാൻ നാസിക്കിൻ്റെ ടൗണിലേക്ക് പോകുന്നില്ല, നാസിക്കിലേക്ക് പോകുന്നില്ല. നാസിക്കിൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റിലോട്ടൊരു കട്ടിങ്, ഇതിലോട്ട് നേരെ മുംബൈ. മറ്റേത് 4 വരി പാതയേനു, ഇതിപ്പോൾ 2 വരി പാത. ഓ, അപ്പൊക്കെ ഇവിടെ ഫുള്ള് മൂടൽ മഞ്ഞും മഴയും. നമുക്ക് നാസിക്കിൻ്റെ ഏരിയ ആണ് ഇതല്ലോ. മുംബൈയിലേക്ക് ഇനി 170 കിലോളം കിലോമീറ്റർ ഉണ്ട്. ഓ, അപ്പൊക്കെ മുംബൈയിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ കുറേ മനുഷ്യന്മാർ കൂടിയിട്ടാണ്. ഞാൻ വിചാരിച്ചു ഇതെന്നാ അവിടെ സംഭവം. നോക്കുമ്പോൾ കോട വന്നതാണ്. ഇതൊരു ചെറിയൊരു അവിടെ വാട്ടർഫാൾസ് എല്ലാം ഉണ്ട് കേട്ടാ. ഓ, അടിപൊളി സ്ഥലമാണ് കേട്ടാ. പക്ഷെ കോട മൂടിയിട്ടൊന്നും കാണുന്നില്ല. അതാ അടിയിൽ വാട്ടർഫാൾസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ചെറിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. വെറുതെ അല്ല ആൾക്കാർ ഇത്ര കൂടീനി. ഫുൾ ആൾക്കാരാ. ഫുൾ സെൽഫിയോ അത് ഇതെല്ലാം എടുക്കലാ. ഓ കോട. Wow, beautiful place of Maharashtra. Wow, ഇതാ രസല്ലേ അങ്ങോട്ട്. ഓ, അടിപൊളി സ്ഥലമാണ് കേട്ടാ. സ്ഥലം പൊളിയാണ്.
അപ്പോൾ അവിടുന്ന് കളിയെല്ലാം കഴിഞ്ഞ് ആകുമ്പോഴേക്ക് കുറേ ടൈമായി കേട്ടാ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഓടാൻ പറ്റിയില്ലല്ലോ. ഏകദേശം മുംബൈൻ്റെ അടുത്തെത്താനായി. ഏകദേശം ഒരു മുംബൈയിലേക്കൊരു 10-60 കിലോമീറ്ററേ ഉള്ളൂ. ഇനി നേരെ മുംബൈയിലേക്കാണ് പോകേണ്ടത്. മഴയാണ്. മഴ കാരണം പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. നേരെ റൂമിലെത്തി. ഇനി ഫുള്ള് അലക്കാനും പിടിക്കാനും പിന്നെ നമ്മളെ ഫുൾ ചളി തീർച്ചതെല്ലാം ഇതാക്കാനെല്ലാം ഉണ്ട്. ഫുള്ള് വലിയ വണ്ടികളെല്ലാം ആയതുകൊണ്ട് ഫുൾ ചളിയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ കുറച്ച് വീഡിയോ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.